ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും. നിങ്ങൾക്കറിയാം, അമേഠിയും റായ്ബറേലിയും ഉൾപ്പെടെ 49 സീറ്റുകളിലാണ് മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi യും Congress നേതാവ് Rahul Gandhi യും ഇന്ന് ഡൽഹിയിൽ പ്രചാരണത്തിനിറങ്ങുമെന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ബൽറാം നെടുങ്ങാടി വിശദമായി നമ്മോട് സംസാരിക്കുന്നു ഡൽഹിയിൽ നിന്ന്. ബൽറാം, പറയൂ.
SKN, Lok Sabha തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കും. 49 മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതിൽ ജമ്മു കശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ബീഹാർ, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലുമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്നത് 3 മണ്ഡലങ്ങളാണ്. അമേഠി, റായ്ബറേലി എന്നീ മണ്ഡലങ്ങൾ. അത് Congress കുടുംബവുമായുള്ള ബന്ധം. ഒപ്പം തന്നെ കഴിഞ്ഞ തവണ Rahul Gandhi യെ അമേഠിയിൽ സ്മൃതി ഇറാനി പരാജയപ്പെടുത്തി. ഇത്തവണ Congress അവിടെ ഒരു അഭിമാന പോരാട്ടമായി കാണുന്നു. റായ്ബറേലിയിൽ Congress സ്ഥാനാർത്ഥിയായി Rahul Gandhi തന്നെ രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം അതിവൈകാരികമായ ഒരു പ്രചാരണ യോഗമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെ പങ്കെടുത്ത റായ്ബറേലിയിൽ നടന്നത്. ഒപ്പം തന്നെ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ആദ്യമായി അയോധ്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ളതും അയോധ്യ ഒരു പ്രചരണ വിഷയമാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. Rahul Gandhi, ഒപ്പം തന്നെ നിരവധി കേന്ദ്രമന്ത്രിമാർ, രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി, പീയൂഷ് ഗോയൽ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരും അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഡൽഹിയെ സംബന്ധിച്ച് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണം ഡൽഹിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച് അതിന്റെ ചർച്ചകളെല്ലാം നടക്കുന്നത് ഡൽഹി ആണെങ്കിൽ പോലും കാര്യമായ പ്രചാരണം ഈ തെരുവുകളിൽ മറ്റും ആരംഭിച്ചു വരുന്നതേയുള്ളൂ. ഇന്ന് അത് പൂർവാധികം ശക്തിയായി ആരംഭിക്കുകയാണ്. പ്രധാനമന്ത്രി Narendra Modi BJPക്ക് വേണ്ടി ഇന്ന് പ്രചരണം നടത്തുന്നുണ്ട് ഡൽഹിയിൽ. അദ്ദേഹം നോർത്ത് ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിൽ പ്രചരണം നടത്തുമ്പോൾ നോർത്ത് വെസ്റ്റ് ഡൽഹിയിലും ചാന്ദിനി ചൗക്ക് മണ്ഡലങ്ങളിലും Rahul Gandhi യും ഇന്ന് പ്രചാരണത്തിനായി ഇറങ്ങുന്നുണ്ട്. SKN.
Okay, thank you Balram Nedungadi.